നമസ്കാരം. ക്ഷേത്രങ്ങളിൽ വെച്ച് നാം വിവാഹം, ചോറൂണ്, വിദ്യാരംഭം മുതലായ കർമ്മങ്ങൾ ചെയ്യുന്നു. ഇതിലേക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയം. ഇതിൽ പലരിലും സംശയമുണ്ട്, മൂകാംബികയിൽ വെച്ചാണല്ലോ ഞാൻ വിദ്യാരംഭം കുറിക്കുന്നത്, ഗുരുവായൂരിൽ വെച്ചാണല്ലോ ഞാൻ വിവാഹം നടത്തുന്നത്, വേറെ ഏതെങ്കിലും ക്ഷേത്രത്തിൽ വെച്ചാണല്ലോ ചോറൂണ്, ഇവിടെയൊക്കെ വെച്ചിട്ട് ക്ഷേത്ര സന്നിധിയിൽ നടത്തുമ്പോൾ മുഹൂർത്തം നോക്കണോ എന്നുള്ളൊരു വിഷയമാണ്. ഇതാരെയും വിഷമിപ്പിക്കുവാനുള്ള കാര്യമല്ല, ഇത് ശാസ്ത്രമാണ്. മുഹൂർത്തം നോക്കണം. അങ്ങനെ നോക്കണ്ട എന്നുണ്ടെങ്കിൽ ഈ ശാസ്ത്രത്തിൽ അന്നേ എഴുതപ്പെടാമായിരുന്നു, അന്നേ എഴുതി വെക്കാമായിരുന്നല്ലോ, ഇന്ന ക്ഷേത്രത്തിൽ നിങ്ങൾ വിവാഹം ചെയ്യുമ്പോൾ മുഹൂർത്തം നോക്കേണ്ടതില്ല എന്നുള്ളത്. മുഹൂർത്തം എന്നുള്ളത് കാലത്തെ സംബന്ധിക്കുന്ന വിഷയമാണ്, കാലശാസ്ത്രമാണ്. തസ്മാദിതം കാലവിധാനശാസ്ത്രം യോ jyothisham വേദ സവേദയജ്ഞാൻ. അപ്പൊ കാലവിധാനശാസ്ത്രമാണ്. അപ്പൊ കാലത്തിലേക്ക് ഇന്ന കാലത്തിൽ ഇന്ന പ്രവൃത്തി ചെയ്യുവാൻ ഉത്തമമായ സമയം എന്നുള്ളതാണ് അതിൻ്റെ വിവക്ഷ. അതിനെ അങ്ങനെയാണ് വിവരിക്കുന്നത്. അത് ഗുരുവായൂരായാലും ശബരിമലയിലായാലും ഇനി കൈലാസത്തിലായാലും മുഹൂർത്തം ആവശ്യമാണ്. മുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം ഒന്നുകൂടി പറയട്ടെ. ശ്രീരാമ പട്ടാഭിഷേകത്തിന് വേണ്ടി പോലും മുഹൂർത്തം കുറിച്ചിട്ടുണ്ട്. ഇതിൽ പരം പറയുവാനായിട്ട് ആവശ്യമില്ല. അപ്പോൾ ഇനി ക്ഷേത്രത്തിൽ വെച്ചൊരു വിവാഹം നടത്തുകയാണെങ്കിൽ പോലും മുഹൂർത്തം ആവശ്യമാണ്. ക്ഷേത്രത്തിൽ വിവാഹം നടത്താമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് ഇന്നതൊരു പതിയെ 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 ഒരു ആചാരമായി മാറ്റപ്പെട്ടു. ക്ഷേത്രത്തിനകത്തല്ല, പുറത്ത് വെച്ചിട്ട് അവിടെയുള്ള മണ്ഡപത്തിൽ ആകാം, പ്രശ്നമില്ല, അതേവർക്കും അറിയാം. അപ്പോൾ ചോറൂണ് ഇന്ന് ആ ക്ഷേത്രത്തിൽ ഇന്ന സമയത്ത് ചോറൂണ് കൊടുക്കില്ലല്ലോ, ഒന്നും ചെയ്യാനില്ല. കാരണം അന്നപ്രാശനം എന്നുള്ള ഒരു ക്രിയ മുഹൂർത്തത്തിൽ തന്നെ വേണം എന്ന് ശാസ്ത്രം പറയുന്നു. ആ മുഹൂർത്തം, കാരണം ആദ്യമായിട്ട് അന്നം അദ്യതേ അത്തിജഭൂതാനി തസ്മാദന്നം തതുച്യതേ എന്ന് പറയുന്നു. വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ആ വിഷയം ഒരു ക്ഷേത്ര സന്നിധിയിൽ നടത്തുന്നു, എപ്പോഴെങ്കിലും ചെയ്യുക എന്നുണ്ടെങ്കിൽ പിന്നെ ജ്യോതിശാസ്ത്രത്തിൻ്റെ പ്രസക്തിയേ ഇല്ലല്ലോ. എല്ലാം കാലത്തിനനുസൃതമായിട്ട് തന്നെയാണ് മനുഷ്യൻ ചെയ്തു പോരുന്നത്, അറിഞ്ഞോ അറിയാതെയോ.
ക്ഷേത്രത്തിലായാലും രാവിലെ എന്തുകൊണ്ട് ചെയ്യുന്നു? അടുത്ത ചോദ്യം വരും. എന്തുകൊണ്ട് ബുധനാഴ്ച ചെയ്യുന്നു, ചൊവ്വാഴ്ച ചെയ്യുന്നില്ല? അടുത്ത ചോദ്യം വരും. എന്നിങ്ങനെ കുറേ വിഷയങ്ങളുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്, ക്ഷേത്രങ്ങളിൽ വെച്ച് നിങ്ങൾ ഈ അന്നപ്രാശനം ഇല്ലെങ്കിൽ എന്തായാലും ശരി വിദ്യാരംഭം, ഇതെല്ലാം തന്നെ മുഹൂർത്തവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ക്ഷേത്രത്തിന് അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ മുഹൂർത്തം ദയവ് ചെയ്ത് നിർണയിക്കണം. മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്തണം. അല്ലാതെ ഗുരുവായൂരിൽ വെച്ച് വിവാഹം നടത്തുന്നു, ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലാണല്ലോ എന്നുണ്ടെങ്കിൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് ഈ ശാസ്ത്രം നമ്മളിലേക്ക് എത്തിച്ചത്. കൃഷ്ണൻ തന്നെയാണ് ശാസ്ത്രം നോക്കാൻ പറഞ്ഞത്. ശാസ്ത്രത്തെ പഠിപ്പിച്ചതും ഭഗവത്ഗീതയിലൂടെയും പല ശാസ്ത്രങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കി തന്നു ഇന്നത് ആവശ്യമാണെന്നുള്ളത്. അത് തന്നെയാണ് ജ്യോതിശാസ്ത്രം തന്നെയാണ് വേദത്തിൻ്റെ കണ്ണ് എന്ന് പറഞ്ഞത്. ആ വേദമുള്ളത് കൊണ്ട് തന്നെയാണ് ധർമ്മശാസ്ത്രം ഉണ്ടായത്. ധർമ്മശാസ്ത്രം ഉള്ളത് കൊണ്ട് തന്നെയാണ് പലതരം ആചാരങ്ങൾ വന്നത്. അപ്പോൾ ഇതിനെല്ലാം അടിസ്ഥാനമായിരിക്കുന്ന വേദം, വേദത്തിൻ്റെ കണ്ണ് ജ്യോതിഷമാണ്. ആ ജ്യോതിശാസ്ത്രം മുഹൂർത്തം നോക്കണമെന്ന് പറഞ്ഞു. അതിനെ അംഗീകരിച്ചില്ലെങ്കിൽ പിന്നെ ഇത് ഇത്രയും ചെയ്യുന്നതിൽ കാര്യമില്ലാണ്ടാവും. ആയതിനാൽ ഏവർക്കും മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. നീട്ടുന്നില്ല. ദയവ് ചെയ്ത് ഏവരും മുഹൂർത്തം നോക്കി തന്നെ ചെയ്യണം എന്നുള്ളതാണ്. ആയതിനാൽ ഏവരും ഈ ഒരു വിഷയത്തെ ചിന്തിച്ച് മുഹൂർത്തം നിർണയിച്ച് കാലേക്കൂട്ടി നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കും. 3 മാസത്തിന് മുന്നേ തന്നെ നമുക്ക് ചോറൂണിലുള്ള മുഹൂർത്തം നിർണയിക്കുവാൻ സാധിക്കും. മുഹൂർത്തം അതുകൊണ്ട് ഫ്രീ will, ഇച്ഛാശക്തി കൊണ്ട് കുറേ മാസങ്ങൾക്ക് ശേഷമുള്ള, ആഴ്ചകൾക്ക് ശേഷമുള്ള ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് മുഹൂർത്തത്തെ നിർണയിക്കുന്നു. അത് ഇച്ഛാശക്തി മൂലമാണ്. ആയതിനാൽ ഏവരും മുഹൂർത്തം നിർണയിച്ച ശേഷം ഇന്ന സ്ഥലത്ത് വെച്ച് ഈ ഒരു കർമ്മത്തെ, ശുഭകർമ്മത്തെ ശുഭ സങ്കല്പത്തോടുകൂടി നടത്തുക. നന്മ വരട്ടെ. നമസ്കാരം.